എന്തിനും ഏതിനും വായ്പ ലഭിക്കുന്ന ഒരു കാലമാണിത്. ഭവന വായ്പ, വാഹന വായ്പ, പേഴ്സണൽ ലോൺ അങ്ങനെ പലതരത്തിലുമുള്ള വായ്പകളുണ്ട്. ഏതുതരം ലോണായാലും വിവിധ തരത്തിലുള്ള ഇ എം ഐ തിരിച്ചടവ് എന്നത് പലർക്കും തലവേദന സൃഷ്ടിക്കുന്ന ഒരു കാര്യമാണ്. എന്നാൽ ഇവിടെ ഒരു പരിഹാരമുണ്ട്. വിവിധ ലോണുകളെ അഥവാ പല ഇ എം ഐ പേയ്മെന്റുകളെ ഒരു സിംഗിൾ പേയ്മെന്റായി മാറ്റുക എന്നതാണ്. ഒരു വ്യക്തി പല വായ്പാദാതാക്കളിൽ നിന്ന് ഒന്നിലധികം ലോണുകൾ എടുത്തിട്ടുണ്ടെങ്കിൽ ആ തിരിച്ചടവുകൾ സിംഗിൾ പേയ്മെന്റാക്കി മാറ്റാൻ സാധിക്കും. ഒരു വീട് വാങ്ങുക, വാഹനം വാങ്ങുന്നതിനുള്ള വായ്പകൾ, വിദ്യാഭ്യാസ വായ്പകൾ, വ്യക്തിപരമായ ആവശ്യങ്ങൾക്കെടുത്ത ലോണുകൾ തുടങ്ങിയവയെല്ലാം ഇത്തരത്തിൽ ഒറ്റ പേയ്മെന്റാക്കി മാറ്റാൻ സാധിക്കും. നിരവധി വായ്പകളുടെ ദോഷങ്ങൾ എന്തൊക്കെയാ നോക്കാം. ഓരോ തരം വായ്പകൾക്കും അവയുടേതായ വ്യവസ്ഥകൾ, പലിശ നിരക്കുകൾ, റീപേയ്മെന്റ് ഷെഡ്യൂളുകൾ തുടങ്ങിയവയുണ്ടാകും. വിവിധ തരം ഇ എം ഐ തിരിച്ചടവുള്ളതുകൊണ്ട് ആശയക്കുഴപ്പവും ഉണ്ടാകും, സമയം നഷ്ടപ്പെടുത്തുകയും ചെയ്യും. പേയ്മെന്റ് ഡെഡ് ലൈനുകൾ വിട്ടുപോകാനും ആകെ തിരിച്ചടയ്ക്കാനുള്ള തുകകളിൽ വ്യത്യാസമുണ്ടാകാനും താമസിച്ചുള്ള തിരിച്ചടവിനുമൊക്കെ ഇവിടെ സാധ്യത വർദ്ധിക്കുന്നു. ഇ എം ഐ തിരിച്ചടവുകൾ വൈകുന്നത് അധിക പലിശ, പിഴ തുടങ്ങിയവയ്ക്ക് കാരണമാവുകയും ക്രെഡിറ്റ് സ്കോറിനെ ദോഷകരമായി ബാധിക്കുകയും ചെയ്യും. ഓരോ തരം വായ്പകളുടെയും പലിശ നിരക്കുകൾ വ്യത്യാസപ്പെട്ടിരിക്കും. ഇതിനാൽ വിവിധ ലോണുകൾ ചേരുമ്പോൾ ആകെ പലിശ നിരക്കുകൾ വർദ്ധിക്കുന്നു. ഇത് ആകെ വായ്പയുടെ ചിലവ് ഉയർത്തുന്നു. വളരെ വേഗത്തിൽ സാമ്പത്തിക ഭാരം വർദ്ധിക്കാൻ ഇത് കാരണമാകും. ഏതെങ്കിലും വിധത്തിലുള്ള അടിയന്തര സാഹചര്യങ്ങളുണ്ടായാൽ വായ്പകൾ മാനേജ് ചെയ്യുക എന്നത് പ്രയാസകരമാകുന്നു. വായ്പകൾ കൺസോളിഡേറ്റ് ചെയ്യുമ്പോൾ വിവിധ വായ്പകളുടെ തിരിച്ചടവ് ഒറ്റ വായ്പയായി കൺസോളിഡേറ്റ് ചെയ്തെടുക്കുമ്പോൾ ഇക്കാര്യത്തെപ്പറ്റി പൂർണ്ണമായി മനസ്സിലാക്കിയിരിക്കണം. കൺസോളിഡേഷന് ശേഷം ഇത് നിങ്ങൾ എങ്ങനെ മാനേജ് ചെയ്യുമെന്ന് കണക്ക് കൂട്ടേണ്ടതാണ്. എല്ലാ വായ്പകളും ഒന്നായി മാറുമ്പോൾ ഇ എം ഐ എന്നതും ഒരെണ്ണമായി മാറുന്നു. അത് തിരിച്ചടവ് ലളിതമാക്കുന്നു. കൺസോളിഡേറ്റ് ഇ എം ഐ നേട്ടങ്ങൾ. വിവിധ വായ്പകൾക്കായി പലതരം പലിശകൾ നൽകുകയാണ് കൺസോളിഡേഷന് മുൻപ് ചെയ്തിരുന്നത്. എന്നാൽ വായ്പകൾ കൺസോളിഡേറ്റ് ചെയ്യുന്നതിലൂടെ കുറഞ്ഞ പലിശ നിരക്ക് ലഭിക്കുമെന്നത് ഒരു നേട്ടമാണ്. പ്രതിമാസം ഒരു പേയ്മെന്റ് നടത്തിയാൽ മതിയെന്നും നേട്ടമാണ്. ഇത് അനാവശ്യ സമയനഷ്ടങ്ങൾക്കും ലേറ്റ് പേയ്മെന്റിനുമുള്ള സാധ്യതകൾ കുറയ്ക്കുന്നു. ചില സാഹചര്യങ്ങളിൽ തിരിച്ചടവ് കാലാവധി ദീർഘിപ്പിച്ചു കിട്ടാനും കൺസോളിഡേറ്റ് വായ്പകളിൽ സാധ്യതയുണ്ട്. ഇത് പ്രതിമാസ തിരിച്ചടവുകൾ കുറയ്ക്കാനും കാരണമാകും. യഥാസമയത്തെ തിരിച്ചടവുകൾ ക്രെഡിറ്റ് സ്കോർ ഉയർത്തുമെന്നതാണ് മറ്റൊരു നേട്ടം. വിവിധ വായ്പകൾ എങ്ങനെ കൺസോളിഡേറ്റ് ചെയ്യാം? ആദ്യം തന്നെ നിലവിലുള്ള എല്ലാ വായ്പകളുടെയും ലിസ്റ്റ് എടുക്കുകയാണ് ചെയ്യേണ്ടത്. തുടർന്ന് ഔട്ട്സ്റ്റാൻഡിംഗ് തുക, പലിശ നിരക്കുകൾ, തിരിച്ചടവ് കാലാവധി തുടങ്ങിയവ വിലയിരുത്താം. പേഴ്സണൽ ലോൺ ബാലൻസ് ട്രാൻസ്ഫർ സൗകര്യങ്ങൾ, ബാങ്കുകൾ അടക്കമുള്ള വിവിധ ധനകാര്യ സ്ഥാപനങ്ങളുടെ ഡെറ്റ് കൺസോളിഡേഷൻ പ്രോഗ്രാമുകൾ തുടങ്ങിയവ വിലയിരുത്താം. അടുത്തതായി ലഭ്യമായിരിക്കുന്ന ഓപ്ഷനുകളുടെ വ്യവസ്ഥകളും മാനദണ്ഡങ്ങളും മനസ്സിലാക്കണം. പലിശ, പ്രോസസ്സിംഗ് ഫീസ്, തിരിച്ചടവ് കാലാവധി, യോഗ്യതാ മാനദണ്ഡങ്ങൾ തുടങ്ങിയവയെല്ലാം ഇത്തരത്തിൽ വിലയിരുത്താം. തീരുമാനത്തിലെത്തിക്കഴിഞ്ഞാൽ ആവശ്യമായ രേഖകൾ സഹിതം അപേക്ഷ നൽകാം. കൂടുതൽ സാമ്പത്തിക വാർത്തകൾക്കായി E T Malayalam subscribe ചെയ്യുക.